ക്രൈസ്തവ സഭ വീണ്ടും ഒരു വലിയ നോയമ്പ് കാലത്തേക്ക് പ്രവേശിക്കുവാണല്ലോ. പ്രത്യേകിച്ച് marthoma സഭ വരുന്ന മാർച്ച് മാസം 2-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 20-ാം തീയതി വരെ 50 ദിവസക്കാലം വലിയ നോയമ്പായിട്ട് വേർതിരിച്ചിരിക്കും. marthoma സഭ പൗരസ്ത്യ സഭയാണോ? പൗരസ്ത്യ സഭയുടെ എല്ലാ വിശ്വാസ ആചാരങ്ങളും കൃത്യമായും ക്രമമായും ആചരിക്കുന്ന ഒരു പാരമ്പര്യമുള്ള സഭയാകുന്നു. അതുകൊണ്ട് തന്നെ marthoma സഭയുടെ പഠിപ്പിക്കലനുസരിച്ച് നമുക്ക് 5 നോയമ്പുകളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നു വലിയ നോയമ്പ്. ഉപവാസത്തിലൂടെയാണ് സുറിയാനി സഭയിൽ വർജനം ആരംഭം കുറിച്ചത്. ആദ്യകാല സന്യാസിമാരാണ് വർജനം ജീവിതത്തിലേക്ക് അനുസരിക്കുവാനും അനുഷ്ഠിക്കാനും ആരംഭം കുറിച്ചത്. ഒരു നേരത്തെ ഭക്ഷണം വെടിയുക, ദിവസങ്ങളോളം ഭക്ഷണം വെടിയുക, ആഴ്ചകളോളം ഭക്ഷണം വെടിയുക എന്നുള്ള ആരംഭത്തിൽ നിന്നും അവരുടെ ജീവിതത്തിൽ പല പരിത്യാഗത്തിലൂടെ ബാക്കിയുള്ള ഉപവാസ ആചാരങ്ങൾ സന്യാസിമാരാണ് ആദ്യം ആരംഭം കുറിച്ചത്. പിന്നീട് സഭയുടെ വളർച്ചയ്ക്കനുസരിച്ച് സഭയുടെ ആരാധന പഞ്ചാംഗം രൂപപ്പെട്ട അവസരത്തിൽ, പ്രത്യേകിച്ച് ആരാധന വർഷം കാലങ്ങളായി വേർതിരിച്ചപ്പോൾ നോമ്പുകാലത്തിന് പ്രാധാന്യം ഏറെ ഉണ്ടായി. ഉപവാസമായിട്ട് ആരംഭിച്ചത് ദീർഘകാലത്തെ നോയമ്പുകാലമായി സഭ അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. എന്നിരുന്നാലും ഇന്നും ഉപവാസത്തിനും നോയമ്പിനും വളരെയേറെ പ്രാധാന്യമുണ്ട്. marthoma സഭ 2 ദിവസമാണ് ഉപവാസ ദിനമായി വേർതിരിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും. ബുധനാഴ്ച കർത്താവിനെ വിസ്തരിച്ച ദിവസമായും വെള്ളിയാഴ്ച കർത്താവിനെ ക്രൂശിച്ച ദിവസമായും സഭ പഠിപ്പിക്കുന്നു. ഉപവാസം എന്ന് പറയുന്നത് ചെറിയ ഒരു സമയത്തേക്കോ ചെറിയ ഒരു വർജനത്തിലേക്കോ അനുഷ്ഠിക്കുന്നതായ ക്രമീകരണമാണ് ഉപവാസം. എന്നാൽ നോയമ്പ് ദീർഘമായൊരു കാലമാണ്. ദീർഘമായ ദിവസങ്ങളിലൂടെയും ദീർഘമായ കഠിന ആചരണത്തിലൂടെയും വിശ്വാസി സമൂഹം ജീവിക്കേണ്ടതായ കാലഘട്ടമാണ് നോയമ്പ് കാലം. അതുകൊണ്ട് തന്നെ marthoma സഭ ഈ വരുന്ന ദിവസങ്ങൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയും വിശ്വാസ സമൂഹം ഒന്നടങ്കം അതിനുവേണ്ടി ഒരുങ്ങി ചെയ്യേണ്ടതായ ദിനങ്ങളാകുന്നു. നമ്മുടെ സഭാപിതാക്കന്മാരും സഭാ വൈദികരും വിശ്വാസ സമൂഹവും ഒരേപോലെ ഈ ദിനങ്ങൾ ഒരുങ്ങുവാനും ഈ നോയമ്പുകാലം അനുഗ്രഹമാറും തക്കോണം ഇടയാക്കി തീർക്കും തക്കോണം ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ.